നല്ല പഴുത്ത ഏത്തക്ക കിട്ടിക്കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഏത്തക്കാപ്പം ഉണ്ടാക്കും, അല്ലെങ്കിൽ അത് പുഴുങ്ങി കഴിക്കും. പക്ഷേ ഇത് രണ്ടും അല്ലാത്ത വേറെ ഒരു പരിപാടിയുണ്ട്. അതെന്താണെന്നുള്ളതൊന്ന് കണ്ടു നോക്കിക്കോ. തയ്യാറാക്കി എടുക്കാനായിട്ട് ഒരു 3 ഏത്തക്ക എടുത്തിട്ടുണ്ട്. ഇനി ഒരു ഇഡലിത്തട്ടിനകത്തിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് അതിൻ്റെ തട്ടെടുത്ത് മോളി വെച്ചിട്ട് ഇപ്പം നമ്മൾ കാണിച്ചിട്ടുള്ള 3 ഏത്തക്കയും വെച്ച് ഇതിനെ നല്ലതുപോലെ ഒന്ന് പുഴുങ്ങിയെടുക്കണം. പുഴുങ്ങിയെടുക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും വീഡിയോ അവസാനം വരെ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനായിട്ട് മറന്നു പോകരുതേ. പറഞ്ഞ സമയം കൊണ്ട് തന്നെ ദാണ്ട ഏത്തക്ക ഇവിടെ നല്ലതുപോലെ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി ആ ചൂടൊന്ന് മാറി വരുമ്പോഴത്തേക്കിനും ഇതിൻ്റെ സ്കിന്ന് മൊത്തത്തിൽ കളഞ്ഞിട്ട് നല്ലതുപോലെ ഒന്ന് ഉടച്ചങ്ങോട്ട് എടുക്കാം. അപ്പം നിങ്ങൾ എടുക്കുന്നതായിട്ടുള്ള സമയത്ത് നല്ലതുപോലെ പഴുത്തിട്ടുള്ള ഏത്തക്ക എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ദാ ഇതുപോലെ കുത്തി ഉടയ്ക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടും. ഒരുപാട് സമയം ഇങ്ങനെ കുത്തി ഉടച്ചുകൊണ്ട് നിൽക്കാനില്ലാത്തതുകൊണ്ട് തന്നെ 2 ടേബിൾ സ്പൂൺ ശർക്കരപ്പൊടിയും 1/2 കപ്പ് തേങ്ങ ചിരകിയതും 5-6 ഏലക്കയുടെ സീഡ് കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി അങ്ങോട്ടെടുക്കാം. മധുരം ഉപയോഗിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ശർക്കരപ്പൊടി പൂർണ്ണമായിട്ട് അങ്ങോട്ട് സ്കിപ്പ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇനി 1 കപ്പ് ഗോതമ്പ് പൊടിയോടെ ചേർക്കുന്നുണ്ട്. ഒരുപാട് ഗോതമ്പ് പൊടി ചേർക്കരുത്, കാരണം ഇത് കുഴച്ച് വരുമ്പോഴത്തേക്കിന് നല്ല കട്ടിയായിരിക്കും. കൂടെ തന്നെ ഒരല്പം ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇത് ഇളക്കുന്നതായിട്ടുള്ള സമയത്ത് നല്ലതുപോലെ ടൈറ്റായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ ഒരല്പം വെള്ളം ചേർത്തിട്ട് കുഴച്ചാലും ഒരു കുഴപ്പമില്ല. അതൊരല്പം ലൂസായിട്ട് വേണം ഇരിക്കാനായിട്ട്. അത് കഴിഞ്ഞാൽ ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് പരത്തിയെടുക്കാം. എന്തായാലും ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഇതാ നമ്മൾ വടയുടെ ഒരു ഷേപ്പ് രീതിയിലാണ് തയ്യാറാക്കി എടുത്തേക്കുന്നത്. എടുത്തു കഴിഞ്ഞാൽ ഒട്ടും തന്നെ നല്ലതുപോലെ ചൂടായി കിടക്കുന്ന വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് ഇതുപോലെ ഓരോന്നായിട്ട് അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഹൈ ഫ്ലെയിമിൽ വേണം ഈ ഒരു വെളിച്ചെണ്ണ വെച്ചേക്കാനായിട്ട്. മൊത്തം ഇട്ട് അതിൻ്റെ ആ ഒരു പുറം ഭാഗം ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രിസ്പി ആയിട്ട് വരും. ആ സമയത്ത് വേണം തീ കുറച്ച് കൊടുക്കാനായിട്ട്. മൊത്തത്തിൽ താണ്ടെ നമ്മളിപ്പോൾ ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി സാധാരണ ഫ്രൈ ചെയ്യുന്ന രീതിയിൽ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിൻ്റെ കളറുണ്ടല്ലോ, ദാ ഇതുപോലെ ഡാർക്കായിട്ടൊരു യെല്ലോ ഷേപ്പിൽ വരും. ഈ സമയത്ത് വേണം ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാനായിട്ട്. ഇപ്പോഴേക്കും ഇതിൻ്റെ ആ ഒരു ഉൾഭാഗമൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഓൾറെഡി ഏത്തയ്ക്ക വെന്തതായതുകൊണ്ട് തന്നെ ഒരുപാട് സമയം നമുക്കിനി വലിച്ചു നീട്ടാനായിട്ടില്ല. രണ്ട് സൈഡും നന്നായിട്ട് ഫ്രൈ ആയി കഴിഞ്ഞാൽ ഇത് മൊത്തത്തിൽ അങ്ങോട്ട് കോരി മാറ്റാം. ഏത്തയ്ക്ക വടയാട്ടോ നമ്മൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് മുമ്പ് ഇത് കഴിച്ചിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് ഇട്ടേക്കാം. ഇനി കഴിക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതേ പരുവത്തിൽ നിങ്ങളൊന്ന് തയ്യാറാക്കി കഴിച്ചോ. ഏത്തക്കാപ്പം ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും നല്ല ടേസ്റ്റിൽ ഇതാണ്ട് ഇതുപോലെ ഏത്തക്ക വട അങ്ങോട്ട് തയ്യാറാക്കി എടുക്കാമേ. പണ്ട് നമ്മളൊരു കപ്പവട തയ്യാറാക്കിയിരുന്നു. ഒരുപാട് ആൾക്കാർ കണ്ടൊരു വീഡിയോ ആണ്. ഏകദേശം 11 മില്യൺ ആൾക്കാർ കണ്ടൊരു വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും എന്താ ഈ ഒരു ഏത്തക്ക വടയും നിങ്ങളെല്ലാവരും ഒന്ന് ഹിറ്റാക്കി തരണം. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഏത്തക്ക വട. ഇത് കാണുമ്പോൾ തന്നെ ഒന്ന് കഴിക്കാൻ തോന്നത്തില്ല. ഇതിൻ്റെ ഉൾഭാഗമൊക്കെ ഉണ്ടല്ലോ, അതാന്ന് വെച്ചാൽ ആ തേങ്ങയും ശർക്കരയും പിന്നെ ആ ഏത്തക്കയൊക്കെ ആകുമ്പോൾ തന്നെ ഇത് കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റാട്ടോ. ഒരു ഗ്ലാസ് ചൂട് നല്ല കട്ടൻ കാപ്പി ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ പറയണ്ട, എൻ്റെ പൊന്നോ സംഭവം പൊളി. ഇതുപോലുള്ള വെറൈറ്റി ഐറ്റംസുകളാണ് നമ്മൾ ദിവസവും അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും സ്നേഹത്തോടെ ആ താഴെ കാണുന്ന ലൈക്കും പിന്നെ ഈ വീഡിയോ പറ്റിയിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ഇടാനായിട്ട് മറക്കരുത്. അപ്പം നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.